ഒരു നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിച്ച ഒട്ടേറെ വായനശാലകളുണ്ട്. അങ്ങനെയൊന്നാണ് Pathanamthitta Vallicode ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന Vallicode വായനശാല. എഴുപത്തിയഞ്ച് വർഷക്കാലമായി വള്ളിക്കോടിന്റെയും പരിസര പ്രദേശങ്ങളിലെ പല തലമുറകളെയും വായന ലോകത്തേക്ക് കൈപിടിച്ചു കയറ്റിയ വായനശാലയാണിത്. ഒപ്പം വലിയൊരു സാംസ്കാരിക കൂട്ടായ്മ ഇതിനൊപ്പം വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയെട്ടിനാണ് അന്നത്തെ തിരുവിതാംകൂർ കൊച്ചി സംഘത്തിൽ രജിസ്റ്റർ ചെയ്തതെങ്കിലും അതിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ പ്രവർത്തനം തുടങ്ങിയിരുന്നു. മണപ്പാട്ടിൽ സത്യവ്രതൻ, പരവള്ളിയിൽ താഴെമുറിയിൽ ശ്രീധരക്കുറുപ്പ്, ചെമ്മലിൽ സി ഗോപാലൻ നായർ, കുരുമ്പേലിൽ കരുണാകരൻ തുടങ്ങി അന്നത്തെ കാലത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ശ്രമഫലമായാണ് വായനശാല യാഥാർത്ഥ്യമായത്. ചിറ്റൂർ രാജഗോപാലൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ Vallicode ജംഗ്ഷന് സമീപം സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയതോടെ പലയിടത്തായി മാറി മാറി പ്രവർത്തിച്ച വായനശാലയ്ക്ക് സ്വന്തം ആസ്ഥാനമായി. വർഷങ്ങളോളം ഓടിട്ട കെട്ടിടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രാജാറാം മോഹൻ റോയ് ലൈബ്രറി ഫൗണ്ടേഷനിൽ നിന്ന് ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോഴുള്ള മൂന്ന് നില കെട്ടിടം പണിതത്. പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി മൂന്ന് വരെ ലൈബ്രറിയുടെ പ്രസിഡന്റായിരുന്നു. President Kumbalath Padmakumar, secretary P G Sasidharakurup, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം T R Chandrasekharan Nair, library executive committee അംഗങ്ങളായ Mohan Kumar Vallicode, R Mohanan Nair, S Shailaja, librarian Omanakuttan തുടങ്ങിയവരാണ് ഇപ്പോൾ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ളത്. ഏറെക്കാലം കോഴഞ്ചേരി താലൂക്കിന്റെ റഫറൻസ് ലൈബ്രറിയായിരുന്നു Vallicode വായനശാല. നിലവിൽ പതിനെണ്ണായിരത്തിൽ പരം പുസ്തകങ്ങളുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് അംഗങ്ങളാണ് ഇപ്പോഴുള്ളത്. Vallicode പഞ്ചായത്തിൽ ഒട്ടേറെ ചെറുപ്പക്കാർക്ക് സർക്കാർ ജോലി ലഭിക്കാനും വായനശാല ഒരു കാരണമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇവിടെ സൗജന്യമായി പി എസ് സി പരിശീലന ക്ലാസുകൾ നൽകാറുണ്ട്. പിന്നീട് ക്ലാസുകൾ നിന്നെങ്കിലും ഉദ്യോഗാർത്ഥികൾ ഒന്നിച്ചുള്ള പഠനത്തിനായി ഇവിടെ എത്താറുണ്ട്. മുപ്പത് കൊല്ലമായി ഇത് തുടരുന്നു. നിലവിൽ സംഗീത പഠനത്തിനും സൗജന്യമായി ഹാൾ വിട്ടു നൽകിയിട്ടുണ്ട്. കൂടാതെ സാഹിത്യ ചർച്ചകൾ, ചലച്ചിത്ര തിരക്കഥാ ശില്പശാലകൾ, ഷോർട്ട് ഫിലിം നിർമ്മാണം, ഫിലിം ഫെസ്റ്റിവൽ, മെഡിക്കൽ ക്യാമ്പുകൾ, സാഹിത്യകാർക്ക് പ്രോത്സാഹനം, വിവിധ ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഇത് നിലവിൽ ഈ വായനശാലയ്ക്ക് രജിസ്ട്രേഷൻ കിട്ടിയത്. അതിനുശേഷം ഈ വായനശാല അതിനു മുമ്പേ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. ഈ വായനശാലയ്ക്ക് സ്ഥലം തരുന്നത് ചിറ്റൂർ രാജഗോപാൽ അവറുകളാണ്. രണ്ട് സെന്റ് സ്ഥലം ഈ വായനശാലയ്ക്ക് വേണ്ടി ഈ ഹൃദയഭാഗത്ത് അദ്ദേഹമാണ് സംഭാവന ചെയ്തത്. അതിനുശേഷം ഈ വായനശാല ഒരു ചെറിയ കെട്ടിടത്തിലാണ് വന്ന് നാട്ടുകാരുടെ സഹായത്താൽ പണിത് ഇത് പ്രവർത്തിക്കുകയായിരുന്നു. പിന്നീട് കടമ്മനിട്ട രാമകൃഷ്ണൻ എം എൽ എ ഈ വായനശാലയുടെ അംഗമാകുകയും അദ്ദേഹം രാജാറാം മോഹൻ റോയ് കൽക്കട്ട അതിൻ്റെ ഫൗണ്ടേഷനിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ഈ വായനശാലയ്ക്ക് വേണ്ടി ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടി നൽകുകയും ചെയ്തു. ബാക്കി പൈസ നാട്ടുകാരെ നാട്ടുകാരുടെ കയ്യിൽ നിന്നും സംഭാവന മേടിച്ചാണ് ഈ മൂന്ന് നില കെട്ടിടം ഇവിടെ സ്ഥാപിച്ചത്.
ഈ വായനശാലയുടെ നേതൃത്വത്തിൽ നമ്മൾ സൗജന്യമായി കുട്ടികൾക്ക് സംഗീത ക്ലാസ് നടത്തുന്നുണ്ട്. അതുപോലെ ഉപകരണ സംഗീതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ബാലവേദിയുടെ നേതൃത്വത്തിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ നാടിൻ്റെ സാംസ്കാരിക വേദിയായി ഈ വായനശാല മാറുന്നു എന്നുള്ളതാണ് ഈ നാടിൻ്റെ തന്നെ ഏറ്റവും വലിയ സവിശേഷത.
News desk, Keralakaumudi.